വീണ്ടും ഫ്ലേമിംഗ് തിങ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ റോഡിലൂടെ വാഹനങ്ങൾ ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ യാത്രയ്ക്ക് തടസ്സമാകുന്ന വിധം മറ്റു വാഹനങ്ങൾ ഓടിക്കുന്നവർ ചിലപ്പോഴൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ആ രീതിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച രണ്ട് പേരുടെ വീഡിയോകൾ നമുക്കിപ്പോൾ ഒന്ന് കാണാം. അതിനുശേഷം അവർക്ക് എന്താണ് സംഭവിച്ചതെന്നും നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് കൊടുക്കുക. അതുപോലെ വീഡിയോയ്ക്ക് താഴെയായി കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോകൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ ദാ ഇവിടെ ഒരാൾ സ്കൂട്ടർ ഓടിച്ച് പോവുകയാണ്. അയാൾ സ്കൂട്ടർ ഓടിക്കുന്ന കോലം തന്നെ കണ്ടില്ലേ, അങ്ങനെ വെട്ടിച്ച് വളച്ച് ഡാൻസ് കളിച്ചുകൊണ്ടാണ് ഓടിച്ച് പോകുന്നത്. അയാൾ തടസ്സമായിട്ട് നിൽക്കുന്നത് ഒരു ബസ്സിനാണ്. ഒരു പ്രൈവറ്റ് ബസ്സിൻ്റെ മുന്നിലാണ് അയാളിങ്ങനെ വഴി മറച്ചുകൊണ്ട് ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾക്ക് അറിയാം ബാക്കിൽ ബസ്സുണ്ടെന്ന്, പക്ഷെ അയാളൊന്ന് സൈഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ ബസ്സിന് സുഗമമായിട്ട് പോകാം. പക്ഷേ ഇയാൾ ഇതേപോലെ ഡാൻസ് കളിച്ചുകൊണ്ട് കിലോമീറ്ററുകളോളം ആ ബസ്സിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ടാണ് മൂവായത്. ആ ബസ് കുറേ ഹോൺ അടിക്കുന്നുണ്ട്, പക്ഷെ അയാൾ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. വേണം വെച്ച് തന്നെ അയാൾ അതേപോലെ യാത്ര തുടരുകയാണ്. അപ്പോൾ ബസ്സിലുള്ളവരാണ് ആ വീഡിയോ എടുത്തിരിക്കുന്നത്. അതിനുശേഷം അയാൾക്ക് വലിയ പ്രശ്നങ്ങളുണ്ടായി, അത് ഞാൻ പറയാം. കണ്ടില്ലേ എന്തൊക്കെയാണ് കാണിക്കുന്നത്, ഡാൻസ് കളിച്ചുകൊണ്ടൊക്കെയാണ് അയാൾ പോകുന്നത്. അയാളുടെ സേഫ്റ്റിയും അവിടെ പ്രശ്നമാണ് എന്നുള്ളത് അയാൾ ചിന്തിക്കുന്നില്ല. അപ്പോൾ ഇയാൾ കിലോമീറ്ററുകളോളം ഇങ്ങനെ തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് അങ്ങനെ യാത്ര തുടർന്നു. പിന്നെ അയാളുടെ ടേണിങ് വന്നപ്പോൾ മാത്രമാണ് അയാൾ തിരിഞ്ഞു പോയത്. ഇനി മറ്റൊരു വീഡിയോ നമുക്ക് നോക്കാം. അയാൾ ഒരു വലിയൊരു വാളെടുത്താണ് കാണിക്കുന്നത് ഓട്ടോറിക്ഷയിൽ പോകുന്ന സമയത്ത്. അപ്പോൾ അയാൾ അങ്ങോട്ട് സൈഡ് കൊടുക്കുന്നുമില്ല, അതേസമയം ഹോണിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ അയാൾ വാളെടുത്താണ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് അങ്ങനെ യാത്ര ചെയ്ത് പോകുന്നത്.
അരുൺ അമർനാഥുണ്ട്. അരുൺ, സൈഡ് കൊടുക്കാത്തതിന്റെ വഴിപാടുകയാണ്. ഭയങ്കരനാണല്ലോ ഓട്ടോ ഡ്രൈവർ.
അതെ ദിവീഷേ, ഇന്നലെ വൈകിട്ടാണ് ഈ ഒരു സംഭവം. ഈ യാത്രക്കാർക്ക് എല്ലാം ഈ നമ്പരാണ് ദിവീഷ് കണ്ടപ്പോൾ യാത്രക്കാർ നിറയെ ഈ ബസ്സിലുണ്ട്.
വീണ്ടും വീണ്ടും അയാൾ വാളെടുത്ത് കാണിക്കുകയാണ്.
വൈകുന്നേരം സമയമാണ്, നാല് മണിയോട് കൂടിയാണ്.
ചില ആളുകൾ ഇതേപോലെയാണ്. അവരുടെ വിചാരം റോഡ് അവരുടെ കുടുംബ സ്വത്താണെന്നാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോയതിന് ശേഷം നിങ്ങൾ പോയാൽ മതി എന്ന മട്ടിൽ ഇതുപോലെയൊക്കെ വാഹനം ഓടിച്ച് നമുക്ക് തടസ്സം സൃഷ്ടിക്കാറുണ്ട്. ഇപ്പം നമ്മൾ വീഡിയോയിൽ കണ്ട രണ്ട് പേരുടെയും പുറകിൽ വന്ന ബസ്സിലുള്ളവർ ആണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു പ്രൂഫായി മാറുകയും ചെയ്തു. ആ പ്രൂഫ് ഉപയോഗിച്ച് പോലീസിൽ അവർ പരാതി നൽകി. അങ്ങനെ ഇവർക്ക് രണ്ടു പേർക്കും കേസാവുകയും ചെയ്തു. അപ്പോൾ ഈ വീഡിയോകൾ എടുത്തത് കൊണ്ടും അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചത് കൊണ്ടും നമ്മളിത് കാണാനിടയായി. പക്ഷേ അങ്ങനെ പ്രൂഫ് ഇല്ലാത്ത എത്രയോ സംഭവങ്ങൾ നമുക്കിടയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ വിചാരം ഈ റോഡ് എന്ന് പറയുന്നത് അവരുടെ കുടുംബ സ്വത്താണെന്നാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ യാത്ര ചെയ്തിട്ട് മറ്റുള്ളവർ യാത്ര ചെയ്താൽ മതി എന്നതാണ് അവരുടെ ഭാവം. ഇപ്പം നിങ്ങളിവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരാൾ വാളെടുത്ത് കാണിച്ചു, ഒരാൾ ഡാൻസ് കളിച്ചു. അപ്പോൾ ആ ബസ്സിലെ ഡ്രൈവർ ആത്മസംയമനം പാലിച്ച് ഹോണടിക്കുക മാത്രമാണ് ചെയ്തത്. അയാൾ നല്ലൊരു മനുഷ്യനായതുകൊണ്ടാണ് ആ രണ്ട് ബസ്സിലുള്ള ഡ്രൈവേഴ്സും ഇങ്ങനെ ഹോൺ അടിക്കുക മാത്രം ചെയ്തത്. പക്ഷേ നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്, ആ ഡ്ര ബസ്സിലെ ഡ്രൈവർ ഇവരെക്കാൾ വലിയ കേമനായിരുന്നെങ്കിൽ എന്താണ് സംഭവിക്കുക? അയാൾ ആ ആക്സിലേറ്ററിൽ ഒന്ന് അമർത്തി ചവിട്ടിയാൽ മതി, ഈ കൊതുക് പോലുള്ള ഈ വാഹനങ്ങളൊക്കെ എപ്പോഴോ തെറിച്ചു പോയിട്ടുണ്ടാവും. അതൊരു ആക്സിഡൻ്റ് ആണെന്ന രീതിയിൽ മാറിയിട്ടും ഉണ്ടാവും. പക്ഷേ അതൊന്നും ചിന്തിക്കാതെയാണ് ഈ മണ്ടത്തരമൊക്കെ ഇതുപോലുള്ള വ്യക്തികൾ ചെയ്യുന്നത്. നമ്മുടെ സമയം മാത്രമല്ല മറ്റുള്ളവരുടെ സമയവും മാനിക്കണമെന്ന് ഇവരെ പോലുള്ളവർ ചിന്തിക്കുന്നില്ല. ഇപ്പം ആ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരുപാട് പേര് ജോലിക്ക് പോകുന്നവരായിരിക്കാം, അതുപോലെ എത്രയും പെട്ടെന്ന് സ്ഥലത്തെത്തേണ്ടവരായിരിക്കാം. അപ്പോൾ അവരുടെയൊക്കെ സമയം വേസ്റ്റ് ആവുകയല്ലേ? അതൊന്നും ഇവർ ചിന്തിക്കുന്നില്ല. അപ്പം നമ്മളിപ്പോൾ കണ്ട വീഡിയോകൾ ഒരു പ്രൂഫായി എടുത്തുകൊണ്ട് ഇവർക്കെതിരെ നടപടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വ്യക്തികൾ ചിന്തിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ, ഇന്നത്തെ കാലത്ത് എല്ലാവരുടെ കൈകളിലും സ്മാർട്ട് ഫോണുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പൊട്ടത്തരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് വീഡിയോ ആയി മാറും, അത് സോഷ്യൽ മീഡിയയിലൂടെ വരികയും ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു നാണക്കേടും ആകും. അതുപോലെ ഇതുപോലത്തെ പോലീസ് കേസുകൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ചിന്തിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ സമയവും നമ്മൾ മാനിച്ചുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി വഴിമാറി കൊടുക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ ഫ്ലേമിംഗ് തിങ്സിൽ നിന്ന് ബൈ.